ഇന്ന് നമ്മൾ ഇടിച്ചക്കയും കൊണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാൻ പോണം കേട്ടോ. ഇടിച്ചക്ക പൊടിത്തൂളെന്നും പറയും, പൊടിത്തൂവലെന്നും പറയും. അപ്പം നമ്മൾ ആദ്യം ഈ ഇടിച്ചക്കേനെ നമ്മൾ മുറിച്ചിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് കുറച്ച് വലിയ കഷ്ണാക്കിയിട്ട് മുറിക്കണം. അതാണ് ആദ്യത്തെ പ്രൊസീജിയർ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം നമ്മൾ ഇടിച്ചക്ക മുറിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കുക്കറിൽ നമ്മളൊന്ന് നന്നായി വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടിയും. ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് ഇട്ടോളൂ. പിന്നെ കുറച്ച് ഉപ്പും കൂടി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വേവിച്ച്, ഇപ്പം മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് നമുക്ക് വേവിച്ചെടുത്താൽ മതി. ഇപ്പം നമ്മൾ ചക്ക ഇടിച്ചക്ക ഉണ്ടല്ലോ, അത് കഷ്ണാക്കിയിട്ട് ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിനെ ഒന്ന് ചൂടാറിയ ശേഷം കൈകൊണ്ട് ഇങ്ങനെ വെറുതെ പ്രസ് ചെയ്ത് ഒലർത്തിയാൽ അത് ഒലർന്ന് വരും കേട്ടോ. നമ്മൾ ചില പണ്ടൊക്കെ എന്താ വെച്ചാൽ നമ്മുടെ അമ്മിക്കല്ലിൽ വെച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കുകയും ചെയ്യുക. അതിപ്പോൾ ഇന്ന് ചൂടാറി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കൈ കൊണ്ടൊന്ന് ഒലർത്തിയിട്ടാൽ മതി. അത് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മൾ വേവിച്ച് വെച്ച ഇടിച്ചക്ക, ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് വെച്ച ഇടിച്ചക്ക നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇതിങ്ങനെ ഒലർത്തി എടുത്താൽ മതി കേട്ടോ. പണ്ട് കാലത്തൊക്കെ എന്താ ചെയ്യുക വെച്ചാൽ കുറച്ച് മൂപ്പുള്ള ചക്കയാണെങ്കിൽ അമ്മിക്കല്ലിൽ വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കുകയും ചെയ്യുക. അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം നമ്മൾ ചെറിയ ചക്കയാണെങ്കിൽ കൈ കൊണ്ടിങ്ങനെ ഒലർത്തി എടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ ചക്കപ്പൊടിത്തൂളിനെ അല്ലെങ്കിൽ ചക്കപ്പൊടിത്തൂവലിനെ വറുത്ത് കൊട്ടാൻ എന്തൊക്കെയെന്ന് കാണിച്ചു തരാം. വറുത്ത് കൊട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലാണ് വറുക്കണത്. കടുകുണ്ട്, ഇത് കുറച്ച് പൊന്നിയരിയാണ്, പിന്നെ കുറച്ച് ഉഴുന്നുപരിപ്പ്, കരിവേപ്പിൻ്റെ ഇല, വറ്റൽമുളക്. അപ്പോൾ ഇതാണ് നമ്മൾ വറുത്ത് കൊട്ടാൻ എടുക്കുന്നത് കേട്ടോ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കൂടെ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ വറുത്ത് കൊട്ടാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കടുകൊക്കെ പൊട്ടിക്കില്ലേ സാധാരണ, അത്ര തന്നെ മതി. ഇനി എണ്ണ ചൂടായാൽ കുറച്ച് കടുക്, ഒരു സ്പൂൺ കടുകിട്ടു. ഇനി അടുത്തത് ഉഴുന്നുപരിപ്പ്, വെള്ള ഉഴുന്നുപരിപ്പ്, അത് രണ്ടും ഒന്ന് വറുത്ത് വരട്ടെ കേട്ടോ. കടുക് പൊട്ടിയിട്ട് ഈ വെള്ള ഉഴുന്നുപരിപ്പ് ഒന്ന് ബ്രൗൺ കളറായിട്ട് അതിൻ്റെ വാസന വരട്ടെ. ഇപ്പോൾ കടുക് പൊട്ടിയിട്ട് ഉഴുന്ന് പരിപ്പൊക്കെ നന്നായിട്ടൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരിയാണ് ഇടണം കേട്ടോ. ഇതൊരു 2 സ്പൂൺ പൊന്നിയരിയുണ്ട്. ആ പൊന്നിയരി നമ്മുടെ എണ്ണയിൽ കൂടെ ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുക. അതിങ്ങനെ പൊരിഞ്ഞ് വരും, കാണില്ലേ? ഇതുമാതിരി ഒന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ അരിയെല്ലാം കൂടെ ഇതുമാതിരി വെള്ള പൊന്നിയരി എടുത്തിരിക്കണേ, ഏത് അരി വേണമെങ്കിൽ എടുക്കാം. ഇതും കൂടെ ഒന്ന് പൊരിഞ്ഞ് വന്നാൽ 2 വറ്റൽ മുളക് അതിടുക, കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇടുക.
വറ്റൽമുളക് എരിവനുസരിച്ച്, നമ്മൾ ഈ ഉപ്പേരിക്ക് വേറെ എരിവൊന്നുമില്ല, ഇതന്നെ ഉള്ളൂ. അപ്പോൾ 2 വറ്റൽമുളക് പാകമായിരിക്കും കേട്ടോ. ഇതൊന്ന് ആ അരിയും കൂടെ ഈ വെള്ളം നിറമുണ്ടല്ലോ, അതൊന്ന് ലൈറ്റ് ബ്രൗൺ ആവട്ടെ കേട്ടോ. ഇപ്പം നമ്മുടെ ഇടിച്ചക്ക പൊടിത്തൂൾ അല്ലെങ്കിൽ ഇടിച്ചക്ക പൊടിത്തൂവൽ, ഓരോരുത്തരും ഓരോന്ന് പറയൂ കേട്ടോ. അപ്പോൾ അതുമാതിരി അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ അടിപൊളി സ്വാദാണ്. അത് നല്ല തൈരും ചോറോ അല്ലെങ്കിൽ എരിശ്ശേരിയോ ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല സ്വാദുള്ള ഐറ്റാട്ടോ. അങ്ങനെ നമ്മുടെ ഇടിച്ചക്ക പൊടിത്തൂൾ അല്ലെങ്കിൽ ഇടിച്ചക്ക പൊടിത്തൂവൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. ഇതിൽ നമ്മൾ അരി മണി വറുത്തിട്ടുണ്ടല്ലോ, അത് ഉഴുന്നുപരിപ്പ് എല്ലാം കടിക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പോൾ ഈ ചക്കട കൂടെ കടിക്കുമ്പോൾ ഒരു നല്ല സ്വാദാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഓക്കെ, നമ്മുടെ ഹെൽത്തി ഫുഡാണത് കേട്ടോ.